നമ്മളൊക്കെ ദ്വാരന്നിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയില്ലേ? അതിന് വേറെ വേറൊന്നും പറയണം, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട്. പക്ഷെ കിട്ടിയിട്ടില്ല. അല്ല, എൻ്റെ ഞാൻ ദുആ ചെയ്തത് അല്ലാഹു കേട്ടില്ലല്ലോ കേട്ടില്ലല്ലോ എന്ന് പരാതി പറയാറില്ലേ? ഞാൻ ചോദിക്കട്ടെ, ചോദിക്കേണ്ട പോലെ നമ്മൾ ആരെങ്കിലും റബ്ബിനോട് ചോദിച്ചിട്ടുണ്ടോ? ചോദിക്കേണ്ടതുപോലെ മനസ്സ് തുറന്നിട്ട് എല്ലാം എല്ലാം റബ്ബിനോട് ഓപ്പണായി പറഞ്ഞ്, അല്ലാഹുവേ നീയല്ലാതെ ഒരാൾ എനിക്കില്ല റബ്ബേ, നീയല്ലാതെ എൻ്റെ വേറെ ഒരു റബ്ബും എനിക്കില്ല അല്ലാ, എൻ്റെ ഇന്നാലിന്ന പ്രയാസം നീ ഏറ്റെടുത്ത് പരിഹരിച്ചു തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് മനമുരുകി നമുക്ക് ജീവിതത്തിൽ പറഞ്ഞ എപ്പോഴെങ്കിലും ഒരു അനുഭവമുണ്ടോ? അള്ളാഹ് കേൾക്കുന്ന. ഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. ഹബീബായ റസൂലുള്ളാഹിനോട് നമ്മളോട് പറയാൻ എന്നെ കുറിച്ച് ആളുകൾ നിങ്ങളോട് ചോദിച്ചാൽ നബി അങ്ങ് പറയേണ്ടത് ഇന്നി ഖരീബ്, ഞാൻ അവരുടെ അടുത്തു തന്നെ ഉണ്ട് എന്നാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നോട് ദുആ ചെയ്യേണ്ട പോലെ ദുആ ചെയ്താൽ ഞാൻ ആ ദുആക്ക് ഉത്തരം നൽകിയിരിക്കുമെന്നും പറയണേ ഹബീബായ നബി എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട്. സാധാരണ ആൾക്കാരെന്താ ചെയ്യുക? രോഗം വന്നാൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് പറയും, സാറേ നിങ്ങളെ പ്രതീക്ഷിച്ചു വന്നത്, എൻ്റെ അയൽവാസിക്ക് അസുഖം ഉണ്ടായിട്ട് ഇവിടുന്ന് മാറ്റി കൊടുത്തതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് വന്നതാ സാർ, അതുകൊണ്ട് സാറ് കാര്യമായി എന്ന് പരിഗണിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനൊരു വർത്താനം നമ്മൾ റബ്ബിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്? നമ്മുടെ റബ്ബിനോട്, നമ്മുടെ രക്ഷിതാവായ രാജാതിരാജനായ അള്ളാഹുവിനോട് മനം തുറന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? പറയാനല്ലേ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത്. പറഞ്ഞാൽ എന്തും ഞാൻ തരുന്ന, പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് അത് നടപ്പില്ലെന്ന് തോന്നിയാൽ പോലും അള്ളാഹു അത് സാധിപ്പിച്ചു തരാൻ കഴിവുള്ളവനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണേ. നിങ്ങളെ കണ്ടോ, ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ മനുഷ്യർക്കും പ്രതീക്ഷയായി അള്ളാഹു എടുത്തു പറഞ്ഞൊരു ചരിത്ര സംഭവമുണ്ട്. പ്രാർത്ഥനയാണ്. ആരുടെ പ്രാർത്ഥന? ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ. അല്ലാഹുവിനോട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥന ഖുർആൻ എടുത്തു പറയുകയാണ്. അള്ളാഹ് ആ ദുആ വല്ലാതെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരും ഈ പ്രാർത്ഥന അറിയണം എന്ന് അള്ളാഹു താല്പര്യം വെച്ചത് അല്ലേ?
ഇബ്രാഹിം നബിന്റെ ഒരു ദുആയാണ് അള്ളാഹു എടുത്തു പറയുന്നത്. അള്ളാഹുവിന് ആ ദുആ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് അള്ളാഹു ആ ദുആ എടുത്തു പറഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജീവിച്ച കാലത്ത് എന്തൊക്കെ വർത്താനം പറഞ്ഞിട്ടുണ്ട്, അത് മുഴുവൻ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടില്ലല്ലോ. ഇബ്രാഹിം അലൈഹിസ്സലാം എന്തെല്ലാം വർത്തമാനങ്ങൾ തന്റെ ഭാര്യയോട്, കുടുംബത്തോട്, സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം അള്ളാഹു എടുത്തു പറഞ്ഞിട്ടില്ല. ചിലതെല്ലാം അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്, അത് അള്ളാഹുവിനെ വല്ലാത്ത ഇഷ്ടമുള്ളതാണ്. അതിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്ത ദുആ അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ടെന്താ? ഇന്നി അസ്കൻതു മിൻ ദുർരിയതി, അല്ലാഹുവേ എന്റെ രക്ഷിതാവേ, ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതികൽ മുഹറം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അല്ലേ, ആദ്യം ഹാജറ ബീവിയും ഇസ്മായിൽ ഇസ്ലാമിനെയും കൊണ്ട് മക്കത്തേക്ക് വരാൻ പറഞ്ഞു. ഇബ്രാഹിം നബി നേരെ വന്നു. ഇവിടെ എത്തിയപ്പോൾ അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം നബി, ഹാജറ ബീവിയും ഇസ്മായിൽ അലൈഹിസ്സലാം മക്കത്ത് അവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ തിരിച്ചു പോകണം, തിരിച്ചു പോകാൻ ഒരുങ്ങാം. തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോനെ പരിശുദ്ധമായ കഅബയുടെ മുറ്റത്തിട്ട് ആരുമില്ലെന്ന് മക്കയിൽ നിങ്ങൾ ചിന്തിക്കണം. ആരുമന്ന് മക്കയില്ല, ഹാജറ ബീവിയും ഇസ്മായിൽ അലൈഹിസ്സലാമുമല്ലാതെ വേറെ ഒരാളും മക്കയിൽ അന്നില്ല. പിന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമുമാണ്. ഈ മൂന്ന് പേരും മാത്രമാണ് മക്കയിലുള്ളത്. മക്കയാണെങ്കിലോ പാറക്കെട്ടുകൾ നിറഞ്ഞ മലകൾ മാത്രമുള്ള സ്ഥലമാണല്ലോ മക്ക. അതിലെ പല മലകളും പൊളിച്ചു പോയതാ, പൊളിച്ചിട്ടാ വലിയ വലിയ ഹോട്ടലുകൾ ഇപ്പൊ നിർമ്മിക്കപ്പെട്ടത്. ആ പരിശുദ്ധമായ മക്കയിൽ ഈ മലമലക്കുകൾക്കിടയിൽ ഈ തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോനെയും ഹാജറ ബീവി എന്ന തന്റെ ഭാര്യയും വിട്ടേച്ചു പോകാൻ അല്ലാഹു കൽപ്പിച്ചു. ഇബ്രാഹിം നബി അവരവിടെ നിന്നോട്ടെ, നിങ്ങൾ തിരിച്ചു പോയിക്കോളി. ഇബ്രാഹിം നബി തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പനയല്ലേ, തിരിച്ച് നടന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരൽപ്പം അങ്ങോട്ട് നടന്നതിന് ശേഷം തിരിഞ്ഞൊന്നിങ്ങോട്ട് നിന്നു. തന്റെ ഭാര്യയെയും പൊന്നുമോനെയും അവസാനം ഒന്ന് നോക്കാൻ, ഇനി കാണുമെന്നറിയില്ലല്ലോ, ഇനി അടുത്തത് അല്ലാഹുവിന്റെ വിധി എന്തെന്നറിയില്ല. ഇബ്രാഹിം അലൈഹിസ്സലാം തിരിഞ്ഞു നിന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും മകനെയും അവസാനമായി ഒന്ന് നോക്കുകയാണ്. ആ സമയത്തതാ ഇബ്രാഹിം അലൈഹിസ്സലാം റബ്ബിനോട് ചെയ്ത ദുആ അല്ലാഹു എടുത്തു പറയാൻ, ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ. ഇരു കൈകളും കഅബക്ക് നേരെ ഉയർത്തിപ്പിടിച്ച് തന്റെ പൊന്നുമോനെ നോക്കിയിട്ട് അല്ലാഹുവിനോടൊരു പ്രാർത്ഥനയാണ്. ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ. അല്ലാഹുവേ, ഒരു പുൽക്കൊടി പോലും മുളക്കാത്ത ഈ മക്കയിൽ നിന്റെ പരിശുദ്ധമായ ഇന്ദ ബൈതിക്കൽ മുഹറം, നിന്റെ പരിശുദ്ധമായ കഅബയുടെ അടുത്ത് എന്റെ പൊന്നുമകനെ ഞാനിതാ താമസിപ്പിച്ചിരിക്കുന്നു റബ്ബേ. ഞാൻ അവരെ വിട്ടേച്ചു പോവുകയാണ്, എന്റെ ഭാര്യയെയും മകനെയും ഞാൻ വിട്ടേച്ചു പോവുകയാണ് അല്ലാഹുവേ. ഫജ്അൽ അഫ്ഇദതം തഹ്വീ ഇലൈഹിം. അല്ലാഹുവേ, ഒരു പുൽക്കൊടി പോലും ഈ മക്കയിൽ മുളക്കാറില്ല. എന്റെ പൊന്നുമോനും ഭാര്യക്കും തിന്നാൻ ഭക്ഷണം കഴിക്കാൻ എന്ത് കിട്ടാനാണ് അല്ലാഹുവേ? ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത സ്ഥലമാണല്ലോ റബ്ബേ മക്ക. യാത്രക്കാർ പോലും മക്കയുടെ ഭാഗത്തുകൂടെ കടന്നു പോകാറില്ല. കാരണം ഒരു തുള്ളി വെള്ളം പോലും മക്കയിൽ ലഭിക്കാറില്ല. അല്ലാഹുവേ, ഞാൻ കൊടുത്ത ഏതാനും ചില ഞാൻ കൊടുത്ത ഈത്തപ്പഴവും അല്പം വെള്ളവുമല്ലാതെ അവരുടെ കയ്യിലൊന്നുമില്ല. അല്ലാ, അത് തീർന്നു പോയാൽ അവരുടെ ജീവിതം ദുഷ്കരമാകുമല്ല റബ്ബേ. അതുകൊണ്ട് ഫജഅൽ അഫ്ഇദതം മിനന്നാസി തഹ്വീ ഇലൈഹിം, ജനങ്ങളുടെ മനസ്സ് നീ അവരിലേക്ക് അടുപ്പിച്ചു കൊടുക്കണേ എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. ആ ദുആന്റെ ഉത്തരം ഇന്നും മക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കണം. ഞാൻ പറഞ്ഞത് എന്ത് ദുആ അല്ലാഹു അത് സാധിപ്പിച്ചു തരും. ഇബ്രാഹിം അലൈഹിസ്സലാം തിരിച്ചുപോയി, പിന്നെ എന്തെന്ന് ചിന്തിച്ചതേ ഇല്ല. നിങ്ങൾക്ക് കേൾക്കണോ? ഹാജറ ബീവിയുടെ കയ്യിൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഏൽപ്പിച്ച ഈത്തപ്പഴം തീർന്നു, വെള്ളവും തീർന്നു പോയി. വെള്ളം തീർന്നപ്പോൾ ഹാജറ ബീവിക്ക് കഴിക്കാനൊന്നുമില്ല, കുടിക്കാനൊന്നുമില്ല. മുലപ്പാൽ വറ്റിപ്പോയി. മുല കൊടുക്കുന്ന ഒരു പെണ്ണാണ്. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് മുലപ്പാൽ എന്ന് പോയി. ഇസ്മായിൽ എന്ന കുഞ്ഞുമോന് കുടിക്കാനൊന്നുമില്ല. ആലോചിക്കണേ നിങ്ങൾ, പ്രാർത്ഥന കൊണ്ടെന്തെല്ലാം നേടിയെടുക്കാമെന്ന് ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും അല്ലാഹു പഠിപ്പിക്കുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ വല്ലാത്ത വെപ്രാളത്തിലാണ്. അപ്പൊ വിശന്ന് ദാഹിച്ചു കരയുന്നുണ്ട് കുഞ്ഞുമോൻ, കൊടുക്കാൻ മുലപ്പാലില്ല. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ആ വെപ്രാളത്തിലാണ് സഫായുടെ മുകളിലേക്ക് ഓടിക്കയറുന്നത്. മറുഭാഗത്തുകൂടെ ആരെങ്കിലും പോകുന്നുണ്ടോ? അവരുടെ കയ്യിൽ നിന്നൽപ്പം വെള്ളം വാങ്ങി കുഞ്ഞുമോന്റെ ചുണ്ടൊന്ന് നനച്ചു കൊടുക്കാമെന്ന് കരുതി. ആരെയും കണ്ടില്ല. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മർവായുടെ മുകളിലേക്ക് ഓടിക്കയറി. മറുഭാഗത്തുകൂടെ ആരെങ്കിലും പോകുന്നുണ്ടോ എന്ന് നോക്കാൻ അവിടെയും ആരെയും കണ്ടില്ല. ഒരുമ്മയുടെ വെപ്രാളമാണത്, അല്ലേ? ഒരുമ്മയുടെ വെപ്രാളാണ്, ഒരുമ്മയുടെ വേദനയാണത്. അതുകൊണ്ടാണല്ലോ അതിന്റെ ഇടയ്ക്ക് ചില ഓടേണ്ട സ്ഥലമുണ്ട് പുരുഷന്മാർ. ഒരുമ്മായിയുടെ വേദനയാണ്. ഹാജറ ബീവി സഫായുടെയും മർവായുടെയും മുകളിൽ കയറി ഇറങ്ങുകയാണ്. ആലോചിച്ചു, ഹജ്ജിൽ എന്താ പറഞ്ഞ്, സഫായിലും മർവയിലും എന്താ പറഞ്ഞ്? ഇന്നത് ചെല്ലണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചോളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചോളൂ. നിസ്കാരത്തിൽ അങ്ങനെയല്ല, ഫാത്തിഹ ഓതിയിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവൂല. ഹജ്ജിലോ ഉംറയിലോ ചൊല്ലൽ നിർബന്ധമുള്ള ഒന്നുമില്ല തന്നെ. ആവശ്യമുള്ളതെല്ലാം റബ്ബിനോട് മനമുരുകി ചോദിക്കാനാണ് അല്ലാഹു പറഞ്ഞത്. കാരണം ദുആ ആണ് ഹജ്ജ് നമ്മെ പഠിപ്പിക്കുന്നത് തന്നെ ദുആ ആണ്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ സഫായുടെ മർവായുടെ ഇടയിൽ കിടന്ന് ആ മാതൃഹൃദയം വിങ്ങി വിങ്ങി പൊട്ടുകയാണ് റബ്ബിനോട്. ഉടനെയല്ലേ കരച്ചിൽ അടങ്ങുന്നത് കാണുന്നത്. കുഞ്ഞുമോന്റെ അടുത്തേക്ക് ഓടി വന്ന് നോക്കുമ്പോഴാണ് ഒരു കുഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് വെള്ളം ഉറവയായി വരുന്നത്. ഹാജറ റളിയല്ലാഹു അൻഹ കുഞ്ഞുമോനെ മാറ്റിക്കിടത്തി ചുറ്റുഭാഗത്തു നിന്നും ആ മണ്ണെടുത്ത് ആ വെള്ളത്തെങ്ങനെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, സം സം സം, അടങ്ങൂ അടങ്ങൂ എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, പുണ്യനബി പറയാണ്, ഹാജറ ബീവി അന്നങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ സംസം ഇന്ന് മക്കയുടെ ഹൃദയത്തുകൂടെ ഒഴുകിപ്പോകുന്ന പുഴയായി പരിണമിക്കുമായിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ സംസം അങ്ങനെ അടങ്ങിയത്. ലക്ഷക്കണക്കിന് ഒരു ദിവസം തന്നെ 69 കോടി ലിറ്ററോളം വെള്ളം സംസം കിണറിൽ നിന്ന് അടിച്ചു കയറ്റുന്ന ദിവസങ്ങളുണ്ട്. ഇന്ന് വരെ വറ്റിയിട്ടില്ല.
ഇന്ന് വരെ പറ്റിയില്ല. എന്തേ? നിങ്ങൾ ആലോചിക്കണേ, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, ഒരു പുൽക്കൊടി പോലും മുളക്കാത്ത ഈ താഴ്വരയിലാണ് എൻ്റെ പൊന്നുമോനെ ഞാനാക്കിയിട്ട് പോകുന്നത്. അല്ലാ, നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
മനമുരുകിയുള്ള ദുആ ആണ് ഇബ്റാഹീം നബി അലൈഹി സ്വലാം. അങ്ങനെ സംസമുണ്ടായി.
ഹാജറ ബീവി റളിയല്ലാഹു അൻഹാക്ക് വെള്ളം കിട്ടി.
പിന്നെന്താ? പിന്നെ ഭക്ഷണം ആവശ്യമാണ്. പക്ഷെ മക്കയിൽ ഒരു പുൽക്കൊടി പോലും മുളക്കാറില്ല. അതുകൊണ്ട് കൃഷി ഉണ്ടാവില്ല.
കൃഷി ഉണ്ടാവുകയില്ല.
അപ്പോഴാണ് ജുറുഹും ഗോത്രത്തിൽപ്പെട്ടൊരു വിഭാഗം ആളുകൾ മക്കയുടെ അടുത്തുകൂടെ അങ്ങനെ പോവുക, കച്ചവടത്തിന് പോവുക.
സാധാരണ മക്കയുടെ ഭാഗത്തുകൂടെ
കച്ചവടത്തിന് പോകുന്നവർ പോലും മക്കത്ത് വരാറില്ല. കാരണം മക്കയിൽ മലകളാണ്,
വെള്ളം കിട്ടാറുമില്ല. മരുഭൂമിയിലൂടെ യാത്ര പോകുന്ന കച്ചവടക്കാർ വെള്ളം കിട്ടുന്ന സ്ഥലത്തുകൂടെയാണ് യാത്ര പോകാറുള്ളത്. അതുകൊണ്ട് മക്കയിലേക്കാരും വരാറില്ല. ജുർഹും ഗോത്രത്തിൽപ്പെട്ടൊരു വിഭാഗം ആളുകൾ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ്
മക്കയുടെ മുകളിലൂടെ പക്ഷികൾ ഇങ്ങനെ പറക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ അവരിൽ കൂട്ടത്തിൽപ്പെട്ടൊരു വിഭാഗം ആളുകൾ പറഞ്ഞു, മക്കത്ത് വെള്ളമുണ്ടെന്ന് തോന്നുന്നല്ലോ, പക്ഷികൾ കാണുന്നുണ്ടല്ലോ.
ചില ആളുകൾ പറഞ്ഞു, പക്ഷികൾ വഴി തെറ്റി വന്നതാവാം.
മനുഷ്യന്മാർക്ക് വഴി തെറ്റിയാലും പക്ഷികൾക്ക് വഴി തെറ്റില്ല, പക്ഷികൾക്ക് വഴി തെറ്റില്ല. അവർ ചില ആളുകൾ പറഞ്ഞു, അങ്ങനെയല്ല, വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിലോ
ഒന്ന് പോയി നോക്കാം. ചിലർ പറഞ്ഞു, എന്തിനാ പോകുന്നത്, യാത്ര ദുഷ്കരമല്ലേ, മലമടക്കുകൾ കയറി ഇറങ്ങണ്ടേ. ഏതായാലും അവർ ആ തീരുമാനത്തിലെത്തി, മക്കയിൽ ഒന്ന് പോയി നോക്കാം. മക്കയിൽ അവർ ചെന്നപ്പോഴാണ് അവരുടെ ഒട്ടകങ്ങളും അതേപോലെ കുതിരകളും യാത്രാ സാമഗ്രികളുമായി അവർ മക്കയിലേക്ക് ചെല്ലുകയാണ്. മക്കയിലെ ഉയർന്ന കുന്നുകളിൽ ചെന്ന് നോക്കുമ്പോഴാണ് തെളിനീർ, സംസമെന്ന തെളിനീർ അവർ കാണുന്നത്. താഴേക്കിറങ്ങി വന്നോ, കയ്യിലുള്ള പാത്രങ്ങളിൽ വെള്ളം കോരാൻ വേണ്ടി അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഒരു പെണ്ണോടി വന്ന് പറയുന്നുവേ, വെള്ളമെടുക്കാൻ പാടില്ല, വെള്ളം എൻ്റെ വെള്ളമാണ്, എന്നോട് സമ്മതം ചോദിച്ചേ വെള്ളമെടുക്കാവോ. അവർ ചോദിച്ചു, ഞങ്ങൾ വെള്ളമെടുത്തോട്ടെയോ? അവർ പറഞ്ഞു, നിങ്ങൾ എന്താണ് എനിക്ക് പകരം തരിക? ഹാജറ ബീവിക്ക് ആവശ്യം ഭക്ഷണമാണ്. ഹാജറ ബീവിയോട് അവർ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഹാജറ ബീവി പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം തരുമോ? ഹാജറ ബീവിക്ക് അവർ അവരുടെ കയ്യിലുള്ള ഭക്ഷണം കൊടുത്തു, പകരം അവർ വെള്ളമെടുത്തു പോയി. അങ്ങനെ ഹാജറ ബീവിക്ക് ലോകത്തുള്ള എല്ലാ ഭക്ഷണവും വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ അല്ലാഹു എത്തിച്ചു കൊടുത്തു. എവിടേക്ക്? മക്കയിലേക്ക്. ഫജഅൽ അഫ്ഇദതം മിനൻ അല്ലാഹുവേ, ജനങ്ങളുടെ ഹൃദയത്തെ ഈ മണ്ണിലേക്ക് നീ ആഗ്രഹിപ്പിക്കണമേ അല്ലാ. ഇബ്രാഹിം നബി അങ്ങനെ ദ്വാരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം ഹജ്ജിന് പോയി വന്നവനും പറയും, ഓ ഉംറ ഒന്ന് തുടങ്ങട്ടെ, എന്നിട്ട് വേണം ഒന്ന് അടിച്ചു പോവാൻ. ഇബ്രാഹിം നബിന്റെ ദ്വായാണ് ഇത്. ഈ കഴിഞ്ഞ ആഴ്ച വന്ന ഒരു മനുഷ്യനും പറയുന്നത് ഞാൻ കേട്ടു, എന്താ പോരണ്ടില്ലേനു, അങ്ങോട്ട് തന്നെ പോവാ, ഇവിടെ ഈ ഒരു മോളെയും കൂടി ഭാഗിക്കാണ്ട് ഓലെ ഒന്ന് ഭാഗിച്ചു കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് അവിടെ എവിടെയെങ്കിലും ഒരു മൂലക്ക് പോയി കൂടാം. വിസയില്ലാത്തതിൻ്റെ പേരിൽ പിടിക്കുന്നല്ലേ ഉള്ളൂ, പിടികിട്ടാത്ത ഏതെങ്കിലും ഒരു മൂലയിൽ പോയി കൂടാം. എന്താ ഫജഅൽ അഫ്ഇദതൻ മിനന്നാസി തഹ്വി ഇലൈഹിം. പ്രാർത്ഥനയാണ്. കൊടുമ്പിരി കൊള്ളുന്ന ഘട്ടത്തിൽ പോലും പ്രാർത്ഥനയാണ്. അസ്തമയത്തോട് സമയമെടുക്കുന്നു, മഗ്‌രിബിന്റെ സമയമാകുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, മനമുരുകി റബ്ബിനോട് നമ്മുടെ ഏത് വിഷയം പറഞ്ഞാലും അള്ളാഹു പരിഹരിച്ചു തരും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.